നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. All Kerala Gold and Silver Merchant Association Perambra unit സംഘടിപ്പിച്ച സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അഞ്ചാമത് നറുക്കെടുപ്പ് വിജയികൾക്ക് സമ്മാന വിതരണം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സി സി അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
All Kerala Gold and Silver Merchants Association പേരാമ്പ്രയിൽ സംഘടിപ്പിച്ച ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി അഞ്ചാമത് നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ പേരാമ്പ്ര മേഞ്ഞാണ്യം സ്വദേശി സജിത് കുമാർ യൂണിറ്റ് പ്രസിഡന്റ് സി സി അഹമ്മദിൽ നിന്നും ഏറ്റുവാങ്ങി. ആവണി ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ബില്ലിലാണ് സമ്മാനം ലഭിച്ചതെന്ന് സജിത് കുമാർ പറഞ്ഞു.
കുമാർ, ഭാര്യ സജിത. ഞാൻ കൂത്തുപറമ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപകനാണ്. പേരാമ്പ്ര ഹൈസ്കൂളിൻ്റെ അടുത്താണ് വീട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയേറെ സന്തോഷങ്ങളുടെ ഒരു മുഹൂർത്തമാണ്. ഒരു കാരണം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സംസ്ഥാനത്തിലെ ഏറ്റവും മികച്ച അധ്യാപകനുള്ള സർക്കാരിൻ്റെ അധ്യാപക അവാർഡ് ലഭിച്ചത്. അതിനോടൊപ്പം തന്നെയാണ് ആവണി ജ്വല്ലറി നേരത്തെ തന്നെ ഇങ്ങനൊരു കൂപ്പണൊക്കെ എടുത്ത സമയത്ത് ഇങ്ങനെയുള്ള നമ്മളെ നിരന്തരമുള്ള ഈ ബന്ധം, അതിലുപരിയായിട്ട് ഇത്തരം കൂപ്പണിലൊന്നും ഒന്നും പ്രതീക്ഷിക്കാറില്ല. അപ്രതീക്ഷിതമായിട്ട് ഇത്തരത്തിൽ ഒരു സമ്മാനം കിട്ടിയതും എൻ്റെ നേരത്തെയുള്ള പുരസ്കാര ലബ്ധി എല്ലാം ചേർന്ന് വന്ന ഒരു സന്തോഷത്തിലാണുള്ളത്.
രണ്ടാം സമ്മാനമായ സ്മാർട്ട് ടി വിക്ക് അർഹയായത് കൂത്താളി സ്വദേശിനി മീനാക്ഷിയാണ്. സമ്മാനം യൂണിറ്റ് പ്രസിഡന്റ് സി സി അഹമ്മദിൽ നിന്നും മീനാക്ഷി ഏറ്റുവാങ്ങി. യൂണിറ്റ് സെക്രട്ടറി ആവണി ബാബു, കൃഷ്ണ ജ്വല്ലറി പ്രദീപൻ, പരാണ്ടി വിനോദ്, ബൈജു അമൃത, ജയരാജൻ കിങ്ങിണി തുടങ്ങിയവർ സമ്മാന വിതരണത്തിൽ സന്നിഹിതരായി.
ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് നമ്മുടെ സംസ്ഥാന കൗൺസിൽ അംഗവും പേരാമ്പ്ര യൂണിറ്റ് സെക്രട്ടറി കൂടിയായ ബഹുമാനപ്പെട്ട ബാബുവേട്ടനാണ്. സമ്മാനം അടി- അടിച്ചിരിക്കുന്നത് സജിത്ത് മാഷ് എന്ന് പറഞ്ഞ അധ്യാപകനാണ്. മാഷിക്ക് അടിച്ചതും വളരെ സന്തോഷമുണ്ട്. ബാബുവേട്ടൻ്റെ വളരെ കാലം മുന്നേയുള്ള ഒരു കസ്റ്റമർ കൂടിയായതുകൊണ്ട് എല്ലാം വളരെ സന്തോഷമായി കഴിഞ്ഞു.
Business news, media vision, Perambra.